നമസ്കാരം, മീഡിയ ഫോക്കസിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിൽക്കുന്നത് ഒരു പ്രഗത്ഭനായ ഒരു വ്യക്തിയെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടി മാത്രമാണ്. അതാരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാവർക്കും സുപരിചിതനും ഏറ്റവും ബഹുമാനിക്കപ്പെടുന്നൊരു വ്യക്തിയുമായ സന്തോഷ് ജോർജ് കുളങ്ങരയെക്കുറിച്ചാണ്. അദ്ദേഹത്തെക്കുറിച്ച് പറയാൻ കാരണം തന്നെ മറ്റൊന്നുമല്ല, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു വീഡിയോയ്ക്ക് അഭിമുഖം കൊടുത്ത സമയത്ത് അദ്ദേഹം കൊടുത്തിരിക്കുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടാണ്. അതിപ്പം നമ്മുടെ നാട് മുഴുവൻ എല്ലാവരും കണ്ടിട്ടുണ്ട്. ലക്ഷക്കണക്കിന് ആൾക്കാർ ആ വീഡിയോ കണ്ടു കഴിഞ്ഞതാണ്.
നിങ്ങളെ നിങ്ങളുടെ മതം പഠിപ്പിച്ച മണ്ടത്തരങ്ങൾ മറ്റുള്ളവരെ പേരെ അടിച്ചേൽപ്പിക്കരുത്. ഈ ഭൂമിയിൽ ഒന്നും ചെയ്യാൻ കഴിവില്ലാത്തൊരു ദൈവത്തിന് സ്വർഗത്തിൽ എന്ത് വാഴക്കാ ചെയ്യാനാ പറ്റുന്നത്?
ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. ഈ ലോകരാജ്യങ്ങൾ മുഴുവൻ നടന്ന് അദ്ദേഹം ഈ ലോകത്തെക്കുറിച്ച് ചിത്രീകരിച്ച് ഈ ജനങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരികയും അത് വളരെ അംഗീകരിക്കപ്പെടുന്ന ഒരു വസ്തുതയാക്കി അവർ പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയാണ്. അദ്ദേഹത്തെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ആ ഇഷ്ടത്തിന് ഇന്ന് യാതൊരു കുറവും വരാതെ വണ്ണമാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അദ്ദേഹത്തിനെക്കുറിച്ചൊരു മോശമായ ഒരു അഭിപ്രായമോ മറ്റുള്ള ഒരു കാര്യമോ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും ഇങ്ങനെയൊരു സ്റ്റേറ്റ്മെൻറ്റ് വന്നതുകൊണ്ട് പറയാതെ ഇരിക്കാൻ പറ്റില്ല എന്നുള്ളൊരു തോന്നൽ കൂടി ഉള്ളതുകൊണ്ടാണ് ഇതിപ്പോൾ പറയുന്നത്. അദ്ദേഹം ഈ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ധാരാളം വിശ്വാസികൾ വസിക്കുന്നൊരു നാടാണ്. അത് ഹിന്ദു ആയിക്കോട്ടെ, ക്രിസ്ത്യാനി, മുസ്ലിം, ബുദ്ധിസ്റ്റ്, എങ്ങനെയുള്ള എല്ലാ തരത്തിലും ഇത്രയും ജനങ്ങൾ വസിക്കുന്ന ഈ നാട്ടിൽ ഇങ്ങനെയൊരു സ്റ്റേറ്റ്മെൻറ്റ് വരുമ്പോൾ തീർച്ചയായിട്ടും ആ വിശ്വാസികളെന്ന് പറയുന്ന വ്യക്തികൾക്ക് ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ഹൃദയത്തിലൊരു പിടപ്പുണ്ടാവും. അതാണ് ഈ പറയുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഈ പറഞ്ഞത്. കാരണം അവരുടെ വിശ്വാസം എന്ന് പറഞ്ഞാൽ അവരുടെ ആത്മീക തലം അത് വേറൊരു തലമാണ്. അത് നമ്മൾ ഈ ലോകരാജ്യങ്ങൾ നടന്നാൽ അത് കിട്ടുന്ന കാര്യമല്ല. ആത്മീയ തലം അത് എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്നതല്ല. ഇതുപോലെ കുറേ ആൾക്കാർ ആത്മീയതയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവരതിൻ്റെ പിന്നോട്ടാണ് പോകുന്നത്. ഇവിടുത്തെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വാസികളെ അവരുടെ ഹൃദയത്തിൽ ഒരു മുറിപ്പാടുണ്ടാക്കുന്ന തരത്തിലുള്ള സംസാരമാണ് അവിടെ വന്നത്. അത് വരാൻ പാടില്ലായിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അദ്ദേഹം ഇനിയിപ്പോൾ ഇത് കേൾക്കുകയാണെങ്കിൽ ഏത് തരത്തിലെടുക്കുമോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് എന്ത് പറയുമോ എന്നുള്ള ചിന്തയൊന്നും എനിക്കില്ല. കാരണം അദ്ദേഹം പറയുന്നത് ഒരു വിശ്വാസമില്ല എന്നുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് തന്നെയാണ് അദ്ദേഹത്തിനുള്ളത്. അതുകൊണ്ടാണല്ലോ അദ്ദേഹം ആ ഒരു തരത്തിൽ പറഞ്ഞിരിക്കുന്നത്. എനിക്കൊരു കാര്യം ചോദിക്കാനുള്ള ഒരേ ഒരു കാര്യം, ഒരു സൃഷ്ടി, ആ സൃഷ്ടിപ്പ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലൊരു സൃഷ്ടാവ് ഉണ്ടാവണം. തീർച്ചയായിട്ടും ഒരു സൃഷ്ടാവില്ലാതെ ഒരു സൃഷ്ടി അവിടെ സൃഷ്ടിക്കപ്പെടുന്നില്ല. അതൊരു വാസ്തവം തന്നെയാണ്. ഈ ലോകം ഉണ്ടായ കാലം മുതൽ നമുക്കറിയത്തില്ല ഏത് കാലത്താണ് ഈ ലോകം ഉണ്ടായതെന്നും ഇവിടെ മനുഷ്യരാശി എങ്ങനെയാണ് വന്നതെന്നും നമുക്കറിയത്തില്ല. പക്ഷേ ഇതിനൊക്കെ ഈ മനുഷ്യൻ ഒരു ദിവസം ഇങ്ങോട്ട് പൊട്ടിമുളച്ച് വന്നതൊന്നുമല്ല. അത് സംശയമുണ്ടോ? ആ ഒരു കാര്യത്തിൽ എന്തെങ്കിലും ഒരു സംശയമുണ്ടോ? ഒരു ദിവസം ഒരു സുപ്രഭാതത്തിൽ ഈ മനുഷ്യനെല്ലാം കൂടി ഇങ്ങോട്ട് വന്ന് എവിടുന്ന് വന്നു?
തീർച്ചയായിട്ടും ഇതിൻ്റെ പിന്നിലൊരു സൃഷ്ടിതാവുണ്ട്, അതിന് സംശയമില്ല. ആ ശക്തിയാണ് ദൈവമെന്ന് നമ്മൾ പറയുന്നത്, നമ്മൾ വിശ്വസിക്കുന്നത്. അത് നമുക്ക് കാണാനോ കേൾക്കാനോ പറ്റുന്ന കാര്യങ്ങളല്ല. ആയിരുന്നെങ്കിൽ നമ്മൾ എപ്പോഴോ കണ്ടേനെ.
ഈ മതം പഠിപ്പിച്ച വിഡ്ഢിത്തരങ്ങളുണ്ടല്ലോ, ഏതെങ്കിലും ഒരു കാര്യം ശാസ്ത്രത്തിന് പ്രൂവ് ചെയ്യാൻ പറ്റിയതല്ല ഇവരൊന്നും പഠിപ്പിച്ചത്. ഈ മതത്തിലെ ഏറ്റവും വലിയ ആചാര്യന്മാരൊക്കെ ജീവിച്ചിരുന്ന കാലത്ത് അവരെയൊക്കെ നമ്മൾ പലപ്പോഴും വിളിക്കുന്ന ത്രികാലജ്ഞാനികൾ എന്നാ അല്ലെ? എല്ലാ കാലത്തേക്കും ഈ ഒരു ത്രികാലജ്ഞാനിയും ഒരു ഇലക്ട്രിക് ട്രെയിനെ കുറിച്ച് സ്വപ്നം കണ്ടിട്ടില്ല. ഇന്റർനെറ്റിനെ കുറിച്ച് വർത്താനം പറഞ്ഞ് ഒരു ത്രികാലജ്ഞാനിയെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല.
അദ്ദേഹം പറയുകയുണ്ടായി, ത്രികാലജ്ഞാനികളായിട്ടുള്ള ആൾക്കാർ പ്രവചിച്ചിട്ടില്ലല്ലോ. എന്ത് പ്രവചിച്ചിട്ടില്ല എന്ന്? ഇന്ന് ഇപ്പൊ ഈ കാണുന്ന ഇലക്ട്രിക് ട്രെയിനും ഇലക്ട്രിക്കൽ കാറുകളും ഒന്നും വരുമെന്ന് പ്രവചിച്ചിട്ടില്ലല്ലോ എന്ന് അദ്ദേഹം ഇങ്ങനെയൊക്കെ സംസാരിക്കുകയുണ്ടായി. എനിക്കൊരു കാര്യമേ ചോദിക്കാനുള്ളൂ, ആ ചോദ്യം ഇത്രയേ ഉള്ളൂ. നമ്മൾ ഇന്ന് ഈ വസിക്കുന്ന ഈ ലോകത്തിലെ ശാസ്ത്രം ഇത്രമാത്രം പുരോഗമിച്ച് നിൽക്കുന്ന ഈ കാലഘട്ടത്തില് നമുക്ക് ഒരു കാര്യം ഞാൻ ചോദിക്കുന്നു. ശാസ്ത്രം ഇത്രത്തോളം പുരോഗമിച്ച് നിൽക്കുന്ന ഈ കാലഘട്ടത്തില് ഒരു തുള്ളി ബ്ലഡ് ഉണ്ടാക്കാൻ സാധിക്കുമോ? ഏത് ശാസ്ത്രത്തിനും സാധിക്കും? നമ്മുടെ ഈ കൈ നഷ്ടപ്പെട്ടു പോയ ഒരു ആക്സിഡന്റിൽ നമ്മുടെ ഈ കൈ നഷ്ടപ്പെട്ടു പോയാൽ ഇതേപോലെ ഒരു കൈ നമുക്ക് സൃഷ്ടിക്കാൻ സാധിക്കുമോ? സാധിക്കുമോ? സാധിക്കത്തില്ല. സൃഷ്ടിക്കപ്പെടുന്നുണ്ട് പല കൈകൾക്ക് പകരം മറ്റു പല കൈകളും സൃഷ്ടിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് ഇതുപോലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുമോ? പറ്റത്തില്ല. അതൊരു സൃഷ്ടിതാവിന് മാത്രമേ സാധിക്കത്തുള്ളൂ. സംശയമില്ലാത്ത കാര്യമാണ്. നമ്മളെ തർക്കിക്കാനോ മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ സംസാരിച്ച് വ്യാജാലനാകാനോ, ഞാൻ ഇത്ര വലിയ, അതായത് ഒരു വലിയൊരു സെലിബ്രിറ്റി വന്നിട്ട് ഈ ഒരു രീതിയിൽ സംസാരിച്ച് കഴിയുമ്പോൾ തീർച്ചയായിട്ടും അതിനൊരു മതിപ്പും അവർ പറയുന്നതിനൊക്കെ അംഗീകാരമൊക്കെ ഉണ്ടാവും. പക്ഷേ വാസ്തവത്തിൽ നമ്മൾ പലതും ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഉത്തരം മറ്റു പലതായിരിക്കും, ഈ കാണുന്നതായിരിക്കത്തില്ല. അദ്ദേഹത്തെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ആ ഇഷ്ടത്തിന് ഇന്ന് യാതൊരു കുറവും വരാതെ വണ്ണമാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അദ്ദേഹത്തിനെ കുറിച്ചൊരു മോശമായ ഒരു അഭിപ്രായമോ മറ്റുള്ള ഒരു കാര്യമോ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. ഈ ലോകത്തെക്കുറിച്ചും എല്ലാ തരത്തിലും നല്ല അറിവും ജ്ഞാനവും ഉള്ളൊരു വ്യക്തിയാണ്. നമ്മുടെ നാട് ഒരു മറ്റുള്ള രാജ്യങ്ങളിൽ വെച്ച് അഭിവൃദ്ധി പ്രാപിക്കുകയും ഉന്നതങ്ങളിൽ എത്തുകയും ചെയ്യണം എന്നാഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തെ അംഗീകരിക്കേണ്ട ഒരു വ്യക്തി തന്നെയാണ്. ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ഇനിയാണെങ്കിലും ഈ വീഡിയോ ചെയ്തതുകൊണ്ട് അദ്ദേഹത്തിനോടുള്ള ഒരു ഇഷ്ടക്കേടുണ്ടാകുന്നു ഒന്നുമില്ല.